എന്ത്? ഹായ് രജിത മോളെ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് വിശേഷം? സുഖമാണോ? കുറേ ദിവസമായില്ലേ കണ്ടിട്ട്. എന്തുണ്ടടാ വിശേഷം? ഹായ് സിസ്റ്റർ, പുതിയതായിട്ട് കയറി വന്നിട്ടുണ്ട്. Super super. D P നോക്കട്ടെ, സൂപ്പറാണോന്ന്. Super super super. ഇത് എന്റെ രജിത മോളല്ലേ? എല്ലാം ഇംഗ്ലീഷ് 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 എന്ന് പറഞ്ഞ്.
ഫോട്ടോ എന്തിട്ടേക്കണേ?
It nice it where my son is like done. Thank you. Where is my blue sheet? Sheet sheet കെട്ടിയിരിക്കുകയാണ്. My phone was there to I am the some sister, same sister. എടി പെണ്ണെ, മലയാളത്തിൽ എഴുതി വിടണ. എല്ലാം എല്ലാം എഴുതി വിടണ്ട, ഇനി മലയാളത്തിൽ എഴുതി വിട്ടാൽ മതി. എന്ത് പറ്റി? കുറേ ദിവസം കാണാതായപ്പോ ആള് ഇംഗ്ലണ്ടിലോട്ട് യാത്ര തിരിച്ചോ? Thing in live English, no please, no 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 please ഡാ, മലയാളത്തിൽ എഴുതി എടുക്കടാ എന്റെ പൊന്നല്ലേ മുത്തല്ലേ. എന്ത് പറ്റി? കുറേ ദിവസമായി കണ്ടിട്ട്, കുറേ കുറേ ദിവസമായി.
അവിടെ ഷീറ്റായപ്പോഴേ കൊള്ളൂലടാ, അതുകൊണ്ടാണ് ഇങ്ങോട്ട് മാറ്റിയത്. നമ്മുടെ ഫ്രണ്ട്സിനെ ആരെയും കാണാനില്ല. എനിക്ക് മനസ്സിലായി. നീ വായോ, ഇംഗ്ലീഷിൽ മലയാളത്തിൽ വായോ. കുറേ ആയി എനിക്ക് നല്ല വിഷമമായിരിക്കുമായിരുന്നു കേട്ടാ. എന്താണെന്നറിയില്ല, നല്ല സങ്കട സങ്കടപ്പെട്ട് അങ്ങനെ ഇരിക്കുകയായിരുന്നു. ലൈവിലൊന്നും ആരും വരുന്നില്ലടാ പഴയതുപോലെ. പഴയതുപോലെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലൈവിലെ ആൾക്കാരും ഇല്ല. പിന്നെ എനിക്ക് ലൈവ് ഇടാൻ പറ്റാത്തൊരവസ്ഥയാണ്. നീ വെറുതെ മൂളല്ലേ, മലയാളം എഴുതി വിട്ടു വായോ. കുറേ ദിവസമായി സംസാരിച്ചിട്ട്, ഒത്തിരി സംസാരിക്കാനുണ്ട്, ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാനുണ്ട്. എവിടെയാണ്, വീട്ടിലാണോ ഹോസ്പിറ്റലിലാണോ? Where one will comes. പെട്ടെന്ന് എനിക്കറിയാം നീ തന്നെ എന്ന് മനസ്സിലായി. പക്ഷെ എന്തുവാണ് എനിക്ക് നീ അല്ലേ, നീ അല്ല എന്ന് പറയാനും പറ്റുന്നില്ല. നീ തന്നെ എൻ്റെ രചിത കുട്ടി തന്നെ, മഹാവിദ്യയാണ്. ഞാൻ കഴിഞ്ഞ ദിവസങ്ങളിൽ സംസാരിക്കാതായപ്പം നിനക്ക് ടെൻഷനായി. കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പം കുറേ ദിവസങ്ങൾക്ക് മുമ്പ് ഞാനൊരു ലൈവ് ഇട്ടു, സ്ക്രീൻ കാസ്റ്റിൻ്റെ ലൈവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് എന്തോ ഇവിടെ ഞാൻ പ്രബിൻ്റെ കാര്യം എന്തോ നോക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. അതുകൊണ്ടാണ് എനിക്ക് സംസാരിക്കാൻ പറ്റാത്ത. മക്കളെ മലയാളത്തിൽ എഴുതി വിട്, എൻ്റെ പൊന്നു മക്കൾ മലയാളത്തിൽ എഴുതി വിട്. പിന്നെ അനീഷ് മോനെ കണ്ടില്ല ലൈവിലെ, പച്ചക്കുതിരയെ കാണാനില്ല, സോമിനി ചേച്ചിയെ കാണാനില്ല. എല്ലാവരും എന്നെ മറന്നോന്ന് എനിക്കറിയില്ല, പക്ഷെ ആരും എൻ്റെ ലൈവിൽ കാണാനില്ല. ഇംഗ്ലീഷിലാണ് വരുന്നത്. വേണ്ട വേണ്ട, മലയാളത്തിൽ വാ. എൻ്റെ പൊന്നല്ലേ മുത്തല്ലേ, മലയാളത്തിൽ വായോ ഇറങ്ങി. മലയാളത്തിൽ എഴുതി വിടടാ എൻ്റെ പൊന്നെ. നീ എനിക്ക് എട്ടിൻ്റെ പണി തരികയാണെന്ന് തോന്നുന്നു അവിടെ ഇരുന്നിട്ട്. വേണ്ട വേണ്ട മുത്തേ, ഇറങ്ങി വായോ, നീ ഇറങ്ങി വാ. താഴെ മലയാളത്തിൽ ഇറങ്ങി വന്നാൽ മതി.
പ്രബിൻ്റെ വിശേഷങ്ങൾ പറയാനുണ്ട്, ഇറങ്ങി വായോ, കുറേ കാര്യങ്ങൾ പറയാനുണ്ട്. നമ്മളെല്ലാം ആഗ്രഹിച്ചതുപോലത്തെ ഒരു കാര്യമാണ്, ഹാപ്പി ന്യൂസാണ് കേട്ടോ. ഹാപ്പി ന്യൂസ് ആയതുകൊണ്ടാണ് ഞാൻ ഇപ്പം ലൈവിൽ വന്ന, അല്ലെങ്കിൽ ഞാൻ രണ്ട് ദിവസം കൂടെ കഴിഞ്ഞ ഫേസ് ലൈവിൽ വരുള്ളായിരുന്നു. പക്ഷെ ആരും ലൈവിൽ കയറുന്നില്ല, അതുകൊണ്ടാണ് ഞാൻ ഈ ഇതൊന്നും പറയാത്തത്. എടി ദേഷ്യം വരുന്നുണ്ട്, ഇറങ്ങി വാടി ഇങ്ങോട്ട്. എൻ്റെ അടുത്ത് നിന്ന് വടിയെടുത്തിപ്പം നല്ല കേൾക്ക് തന്നേനെ. ഇറങ്ങി വായോ. ചെക്ക അവിടെ ഇംഗ്ലീഷിൽ വരുന്നത്. അവിടെ നീ മലയാളത്തിലാണോ സെൻഡ് ചെയ്യണ? എനിക്കിവിടെ ഇംഗ്ലീഷിലാണോ വരുന്നത്? അതെന്താ അങ്ങനെ?
എന്തുവാ?
എനിക്കിവിടെ ഇംഗ്ലീഷിലാണ് വരുന്നതെന്ന്. രജിത ചേച്ചി അവിടെ നിന്ന്
കുറച്ച് ഇല്ല ഇത് എന്തോന്നേ?
കുറച്ച് ആ ചേച്ചിക്ക് അവിടെ ഇംഗ്ലീഷിലാണ് വരുന്നതെന്ന്.
വെയിറ്റ്, ഞാൻ ഇവിടെ നോക്കട്ടെ.
അപ്പോൾ അവൾ അവിടെ നിന്ന് മല മലയാളത്തിലാണോ എഴുതുന്നത്?
മലയാളത്തിലല്ലേ പറയുന്നത്?
അതെന്താ അങ്ങനെ വരുന്നേ?
എന്താ എന്തെങ്കിലും കുഴപ്പമില്ല, നല്ല നോക്കട്ടെ.
അയ്യോ, ഇംഗ്ലീഷിൽ വന്നാൽ ഞാൻ പെട്ടുപോകില്ല മക്കളെ. ഇതുപോലെ ചെറിയ ചെറിയ വാക്കുകൾ മാത്രമേ എന്നെ കൊണ്ട് പറ്റുള്ളൂ. വലിയ വലിയ ഇംഗ്ലീഷുകൾ വാക്കുകളൊന്നും എന്നെ കൊണ്ട് പറ്റത്തില്ല, ഞാൻ പെട്ടുപോകും.
നമ്മിപ്പം തല കറങ്ങി വീഴും.
ആ
ഇപ്പം തല കറങ്ങി വീഴുമെന്ന് അമ്മ തന്നെ.
ആര്? ആ നിന്റെ പാറുക്കുട്ടി പറയുക രജിതയാ, അമ്മ ഇപ്പൊ തലകറങ്ങി വീഴുമെന്ന് ഇംഗ്ലീഷ് ഇംഗ്ലീഷ് വന്ന. അങ്ങനെ അത്ര പെട്ടെന്നൊന്നും തലകറങ്ങി വീഴില്ല, ഞാൻ ഒപ്പിച്ചെടുക്കും, പക്ഷെ ലേറ്റാവും, അത്രയേ ഉള്ളൂ. എന്ത് പറ്റി? നീ നോക്കിയോ? ചെക്ക് ചെയ്തോ?
ഉം. ആ മെസ്സേജ് ഒന്ന് നോക്ക്.
ഞാൻ ചെക്ക്, നിന്റെ പാറുക്കുട്ടി ചെക്ക് ചെയ്തോണ്ടിരിക്കുകയാണ്. എന്ത് പറ്റി? ഓടി ഓടി വായോ. Like to thank you thank you.
അതൊക്കെ ഞാൻ ഇംഗ്ലീഷിൽ തന്നെ ഇട്ടാ.
ആ
അത് രണ്ട് ഇംഗ്ലീഷിൽ തന്നെ ഇട്ടാ.
ടു ഇതെന്താ വയ്യേന്ന് ഇടയ്ക്ക് വന്നോണ്ടിരിക്കണേ?
ഒയ്യേ.
Have you had tree
ഏ? ഞാൻ ഇട്ടതല്ല.
ആ
ആഹാ, ഞാൻ ഇവിടെ ചായ കുടിച്ചു വന്നിട്ടെന്ന് മലയാളത്തിൽ. ഇങ്ങോട്ട് നോക്ക്.
ഹായ് പ്രബിൻ.
ഇവിടെ രജിത ചേച്ചിയുടെ എല്ലാം ഇംഗ്ലീഷിലാണ് എനിക്കും പറഞ്ഞത്. സ്വന്തം ഫോണിൽ മാത്രമേ അപ്പോൾ മലയാളത്തിൽ കാണൂ.
ഓക്കെ, അങ്ങനെ what is Malayalam
ഞാൻ മലയാളത്തിൽ എഴുതുന്നത്.
എഴുതുന്നു? ആ എനിക്ക് മനസ്സിലാവുന്നുണ്ട് രജിതക്കുട്ടി. പാറുക്കുട്ടി ഇവിടെ ചെക്ക് ചെയ്തു, പാറുക്കുട്ടിക്ക് അതേതുപോലെ തന്നെ വരുന്നത്. അപ്പോൾ എന്താണ് പ്രശ്നം? എൻ്റെ ഫോണിലാണ് പ്രശ്നം.
എന്താണ്?
അമ്മ സ്റ്റിക്കേഴ്സ് ഇട്ട് കളിക്കാൻ പോണ.
ഉം ഉം. ഇതല്ല ഇതല്ല, വേറെ ഒന്നും ചെയ്തിട്ടില്ല ഞാൻ.
പിന്നെ ഇത് ഷെയർ ചെയ്യണതല്ലേ?
ഉം. ഇത് ഞാൻ ഓൾ മെസ്സേജ് മാത്രമേ, ടോപ്പ് മാത്രമേ പുതുക്കി വിട്ടുള്ളൂ. വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
ഇപ്പുറത്തെ ഷെയറിൻ്റെ പതുക്കെ
ഇല്ല, ഇവിടെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല.
അല്ലല്ലേ, നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല, താനേ വരും.
അതെങ്ങനെ താനേ വരും?
അതെങ്ങനെ എനിക്കറിയുന്നില്ല. ചില വീഡിയോസ് ഇംഗ്ലീഷിൽ വരുമല്ലോ നമ്മൾ, അതേപോലെ തന്നെ ഇപ്പം ആയി കിടക്കണം നമുക്കിവിടെ.
ഉം.
ആ, എനിക്കിവിടെ രജിത ചേച്ചിയുടെ ഒരെണ്ണം മലയാളത്തിൽ വന്നു, പ്രബിൻ മോനെ ഹായ് എന്നും പറഞ്ഞിട്ട്.
അയ്യോ, എവിടെ? ആ, അതിവിടെ ഹായ് പ്രഭിനേന്ന് വന്നു.
ഇവിടെ എനിക്ക് മലയാളത്തിൽ വന്നത്.
ഉം. നോക്കാം. രണ്ടാമത്തെ മെസ്സേജ് എന്ന് what is മലയാളത്തിലാണ് എഴുതുന്നത്, അങ്ങനെയാണ് ഇവിടെ വന്നത്.
ഞാൻ മലയാളത്തിലാണ് എഴുതുന്നത്. ഉം. എനിക്ക് ഇംഗ്ലീഷിൽ വന്നിവിടെ.
അവിടെ ആ
ചേച്ചിക്ക് എവിടെ ഇംഗ്ലീഷ് വരുന്നത്? ഞാൻ മലയാളത്തിൽ എഴുതുന്നത് ഇംഗ്ലീഷ് വരുന്നത്.
സോറിടാ മുത്തേ, എനിക്കാണ് എൻ്റെ ഫോണിൽ അവിടെയാ.
ചിലത് മലയാളത്തിൽ വരണുണ്ട് കേട്ടാ ഇവിടെ.
ആ, എൻ്റെ ഫോണിലാണ് എന്തോ പ്രശ്നം മുത്തേ.
ഇവിടെ എനിക്ക് തുടക്കത്തല്ല ഇംഗ്ലീ മലയാളം. ഇപ്പൊ ഇടയ്ക്ക് എന്തോ കുഴപ്പമൊന്നും, തുടക്കമെല്ലാം ഇംഗ്ലീ മലയാളത്തിൽ തന്നെ ഇവിടെ വന്ന്.
ആണോ?
ഉം, തുടക്കമെല്ലാം മലയാളം തന്നെ. പിന്നെ ഇടയ്ക്ക് വെച്ചാണ് പ്രോബ്ലം ആയത്. ഒരു ഹായ് ഡംറ മലയാളത്തില് മലയാളത്തിൽ.
രജിത കുട്ടി ഒരു ഹായ് ഇട്ടേ, മലയാളത്തിലൊരു ഹായ് ഇട്ടേ. ഇവിടെ എന്താ വരുന്നതെന്ന് നോക്കാം. ഇല്ല, എനിക്കിവിടെ ഇതുവരെ മലയാളം വന്നില്ല.
അമ്മയുടെ ഫോണിൽ എന്തോ കുഴപ്പം. തുടക്കത്തെല്ലാം കറക്റ്റായിട്ട് തന്നെ വന്ന.
ഒരുപാട് സന്തോഷം. അപ്പോൾ നമുക്ക് പ്രബിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞു തുടങ്ങാം. എൻ്റെ കാ മടി എണീറ്റ് പോ, എനിക്ക് കാല് വേദനിക്കണേ. എണീറ്റ് പോ, ആ തുണികളെല്ലാം പറക്കിയിട്ട് പോ മോനെ. ഓക്കെ, അപ്പം നമുക്കിന്ന് പ്രബിൻ മോൻ്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കാം.
ഉം. ഉം. സ്വിച്ച് ഓഫ് ആണ് അരപ്പിടി.
ഒരുപാട് സന്തോഷം. എന്താ പറയുക, പ്രബിനെ കഴിഞ്ഞ മുപ്പതാം തീയതി ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
കറണ്ട്
എല്ലാവരും ഫോണിൽ ഇംഗ്ലീഷിൽ
ഇംഗ്ലീഷ് ഇംഗ്ലീഷ് ഇട്ട് ഇംഗ്ലീഷ് തന്നെ.
എല്ലാവരും ഫോണിൽ ഇംഗ്ലീഷ് തന്നെ ഇംഗ്ലീഷിൽ തന്നെ വരുന്നതെന്ന്. പക്ഷേ ഇവിടെ ഇംഗ്ലീഷിലാണ് വന്നത് കേട്ടോ. അപ്പം എല്ലാവരുടെ ഫോണിലും ഇംഗ്ലീഷിൽ തന്നെ വരുന്നതെന്ന്.
അമ്മക്ക് എന്തെങ്കിലും മെസ്സേജ് വരുന്നുണ്ടോ കിടക്കണ ഫോണില്?
ഓ അതെ. ഇതിപ്പോൾ അവിടെ മലയാളത്തിൽ എഴുതിയതാണെങ്കിലും ഇവിടെ ഇംഗ്ലീഷിലാണ് വന്നത് കേട്ടോ.
ഇവിടെ ഇംഗ്ലീഷ്
അത് ഞാൻ തർജിമ ചെയ്ത് വായിച്ച് പറഞ്ഞ തർജിമ ചെയ്തതാണ് കേട്ടോ.
നമ്മൾ നിറച്ച് വായിക്കണം.
ഓക്കെ, എന്തായാലും നമുക്ക് നോക്കാം. കഴിഞ്ഞ മുപ്പതാം തീയതി പ്രബിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
നല്ലൊരു മാറ്റമുണ്ട്. നല്ലൊരു മാറ്റം എന്ന് പറഞ്ഞാൽ നല്ല നല്ല വലിയൊരു മാറ്റമാണ് കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ചൊക്കെ ഞാൻ പറയാൻ വേണ്ടി ഞാനൊരു വീഡിയോസൊക്കെ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു. പക്ഷേ അച്ഛൻ്റെ ആ ഈ ഒരു മരണത്തിൻ്റെ ആയിട്ട് സംബന്ധിച്ചാണ് ഞാൻ കുറച്ച് ആ വീഡിയോസൊന്നും ചെയ്യാതെ ലൈവിൽ തന്നെ കുറച്ച് പറയാമെന്നൊക്കെ വിചാരിച്ച്. ഇരിക്കട്ടെ മോനെ.
എല്ലാവർക്കും ഉണ്ട്.
അപ്പം വീഡിയോസ് കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞ് ചെയ്യാമെന്ന് വിചാരിച്ചു. ലൈവ് ഇടാന്ന് വെച്ചപ്പോൾ ആളൊന്നും വരുന്നില്ല. അപ്പോൾ നമ്മളെ പ്രബിൻ മോനെ സ്നേഹിക്കുന്ന ഒരുപാട് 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 പേരുണ്ട്. കുറേ ഒരുപാട് പേരെന്ന് പറഞ്ഞാൽ ഒരുപാട് പേരുണ്ട് ഇപ്പോൾ. രജിത കുട്ടിയാണെങ്കിൽ പ്രബിൻ്റെ വീഡിയോസ് ഒന്നും കാണുന്നില്ല, കമൻറ്റ് വരുന്നില്ല. അതുകൊണ്ടാണ് വിജ രജിതയ്ക്ക് മനസ്സിലാവാത്ത ഒത്തിരി പേരുണ്ട്. അപ്പം അവരെല്ലാവരും ഒരു ആഗ്രഹിക്കുന്ന ഒരേ ഒരു കാര്യം ഇതാണ്. ഹായ്. അപ്പം എന്താണെന്ന് വെച്ചാൽ പ്രബിൻ മോൻ്റെ അസുഖത്തിൻ്റെ ഡീറ്റെയിൽസ് അറിയാനാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അപ്പം അങ്ങനെ വരുമ്പോൾ നല്ലൊരു മാറ്റമാണ് പ്രബിന് കിട്ടിയിരിക്കുന്നത്. ഏകദേശം തൊണ്ണൂറ്റഞ്ച് ശതമാനത്തോളം മാറ്റമുണ്ട്. എന്തായാലും ആരെക്കാളും കൂടുതൽ രജിതയ്ക്ക് അത് മനസ്സിലാവും. കാരണം രജിത ഒരു സിസ്റ്റർ ആയതുകൊണ്ട് തന്നെ അത് മനസ്സിലാവും. അപ്പോൾ തൊണ്ണൂറ്റഞ്ച് ശതമാനം എന്നൊക്കെ പറയുമ്പോൾ ചില്ലറ കാര്യമൊന്നുമല്ല. ക്യാൻസറാണ് അസുഖം. എന്നെ സംബന്ധിച്ചും പ്രബിനെ സംബന്ധിച്ചും പ്രബിനെ സ്നേഹിക്കുന്ന പ്രേക്ഷകരെ സംബന്ധിച്ചും ഒരു വലിയൊരു കാര്യമാണ് കേട്ടോ. സ്നേഹിക്കുന്നവർ സ്നേഹിക്കുന്നവരെയാണ് ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സ്നേഹി ബാഡ് കമൻറ്റ്സ് അവന് വരുന്നില്ല, ഇരുന്നാലും നമ്മളറിയാതെ നമ്മളെക്കുറിച്ച് പറയുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അവർ അവർക്ക് അവരോടല്ല ഞാൻ ഈ പറയണ കേട്ടോ. കാരണം പറയാൻ ബാഡ് കമൻറ്റ്സ് ഇട്ട് പറയുന്നവർ കേട്ടുകൊണ്ടിരുന്നിട്ട് അവരപ്പുറത്തും ഇപ്പുറത്തും ചെന്ന് പറയുന്ന പോലെയല്ല കാര്യങ്ങൾ. കാരണം നമ്മൾ ഒരുപാട് കഷ്ടപ്പെട്ടതാണ്. കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ചില്ലറ കഷ്ടപ്പാടൊന്നുമല്ല. നമ്മൾ അനുഭവിച്ച സങ്കടങ്ങൾ, വേദനകൾ.
മലയാളത്തിൽ പറഞ്ഞുണ്ട്, മലയാളത്തിൽ പറഞ്ഞുണ്ട്.
ഓ ആ ഹായ് എന്തുവാടാ രജിത ചേച്ചിക്ക് അത് ചേച്ചിക്ക് അത് മാറ്റാൻ കഴിയുമെന്നോ? എങ്ങനെയാടാ? ഈ ലൈവിൽ മാറ്റാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അടുത്ത ലൈവിലോട്ട് ചിലപ്പോൾ മാറ്റാൻ പറ്റുമോ എന്തോ എനിക്കറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. എന്താ എന്നാ നോക്കാം നോക്കാം. എനിക്ക് എട്ടിൻ്റെ പണിയാണ് കിട്ടിയിരിക്കുന്നത് കേട്ടോ. എന്തായാലും എങ്ങനെയാണ് മാറ്റേണ്ടതെന്ന് അറിയില്ല കേട്ടോ രജിത കുട്ടി. പക്ഷേ അടുത്ത ലൈവിൽ നമുക്കൊന്ന് ശ്രമിക്കാം. എന്തായാലും അനീഷ് മോൻ വരണം, പച്ചക്കുതിര വരണം, സൗമിനി ചേച്ചി വരണം, മെർലിൻ ചേച്ചി വരണം. ഒത്തിരി പേരുണ്ടടാ. എല്ലാവരും ഓരോരുത്തരുടെ പേര് പറഞ്ഞ് പേര് പറഞ്ഞല്ല, ഒരുപാട് ഒരുപാട് പേര് വരാനുണ്ട് നമ്മുടെ ലൈവിൽ. വരാ അവരെല്ലാവരും കേൾക്കാൻ കൊതിച്ച ഒരു കാര്യമാണ് കേട്ടോ. പക്ഷെ എന്താണെന്നറിയില്ല, അവരാരെയും കാണാനുമില്ല, ലൈവിൽ ആളും വരുന്നില്ല. ഞാൻ ഓൾറെഡി ആ ഇത് അച്ഛൻ്റെ ആ ഒരു മരണമായിട്ട് ഞാൻ കുറച്ച് ബാക്കിട്ട് നിന്നു എന്നുള്ളതാണ് സത്യം കേട്ടോ. അതോടെ എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ എന്നെ ഇട്ടിട്ട് പോയി എന്ന് വേണം പറയാൻ. എന്തുവാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ കൊച്ചുങ്ങൾക്ക് ആർക്കും ഇപ്പം എന്നെ വേണ്ട. എൻ്റെ കുഞ്ഞുങ്ങളൊക്കെ അംഗൻവാടി മാറിപ്പോയിരിക്കുകയാണ്. അംഗൻവാടിയിലോട്ട് വന്നേ പറ്റുള്ളൂ. കറക്റ്റായിട്ടും രജിത കുട്ടി പറയേ, ഞാൻ പറയണത് ശരിയല്ലേ? എൻ്റെ കുഞ്ഞുങ്ങളെ ഞാനല്ലേ നോക്കിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആ കുഞ്ഞുങ്ങളെല്ലാം വേറെ അംഗൻവാടിയിലോട്ട് നോക്കി പോകുമ്പോൾ എനിക്ക് സങ്കടം വരില്ലേ? പക്ഷെ പോകുന്നതിൽ കുഴപ്പമില്ല. പക്ഷെ ക്ലാസ് മാറിയാലും ഇങ്ങോട്ട് വരാമായിരുന്നു, ജസ്റ്റ് ഒന്ന് വന്ന് നോക്കായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം. എന്താ രജിത മോളെ ഒന്നും ചിരിക്കാത്ത? ഇന്ന് എന്ത് പറ്റി രജിതയ്ക്ക് ചിരി വരുന്നില്ല, ഒരു ഹാപ്പിനെസ് ഇല്ല, എന്ത് പറ്റിയടാ മോളെ? മോളെ ഞാൻ നല്ല ഹാപ്പി ആയിട്ട് പ്രവൻ്റെ കാര്യം പറയാൻ വന്നതാണ്. എന്തായാലും നമുക്ക് തുടങ്ങാം, പറയാല്ലേ? എല്ലാ കാര്യങ്ങളും പറയണം. അപ്പോൾ എല്ലാ ആരെയും കാണാനില്ല, അതാണ് ഒന്നാമത്തെ കാര്യം. എന്നും ഒന്നും ഒന്നും പറയാൻ പറ്റില്ലല്ലോ. പോ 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 ബ്ലാക്കി പോ, പോയി കിടക്കേ. എന്താണെന്നറിയില്ലല്ലോ.
ഹായ് രജിതൻ, ലൈവിൽ ഇരിപ്പുണ്ടെങ്കിൽ ഒരു ഹായ് ഇട്ടേ മോനെ. ഈ ലൈവിൽ എന്തോ ഒരു പ്രശ്നമുണ്ട് മക്കളെ. അങ്ങനെയാണെങ്കിലേ ഞാനൊരു നമ്മൾ സാധാരണ ലൈവ് ഇടുന്ന പോലെ എട്ട് മണിക്കൊന്ന് ലൈവ് ഇട്ട് നോക്കാം. ഹായ് ഇട്ടേടാ മുത്തേ, ലൈവിൽ ഇരിപ്പുണ്ടോ? ഹായ് ഇട്ടേ ചക്കരെ. ഈ ലൈവിൽ എന്തോ പ്രശ്നമുണ്ട് മക്കളെ. ശരിയായില്ലേ മക്കളെ? അത് മാത്രമല്ല രജിത കുട്ടി, രജിത ഇവിടെ ഇടുന്നില്ലേ മെസ്സേജ്, അതിൽ മറ്റൊരു ഫോണിൽ വരുന്നു ശരി ആയോ എന്നാണ് ചോദിച്ചിരിക്കുന്നത്. പക്ഷേ ഇവിടെ വന്നിരിക്കുന്നത് എൻ്റെ ഫോണിൽ വന്ന മെസ്സേജ് വേറെയാണ്. ചേ Sister I am a girl. ചേച്ചി അനി അനിൽ ചേട്ടു വിളിച്ചു ചോദിച്ചു നോക്കൂ. അനി ചേച്ചിയോടോ? ഏതാ ഈ അനി ചേച്ചി? അനി അനില ചേച്ചിയുടെ. ആ ഓ ഓ മനസ്സിലായി മനസ്സിലായി. അനില ആ ഇത് വിളിച്ച് ചോദിച്ചോട്. ഞാൻ അത് ഞാൻ വിളിക്കാടാ. പക്ഷെ ഇവിടെ വേറെ രീതിയിലാണ് വരുന്നേടാ. എല്ലാ മെസ്സേജും ഇവിടെ വ്യത്യാസമായിട്ടാണ് വരുന്നത്.
വേറൊരു ഭാഷയായിട്ടാണ് വരുന്നത് കേട്ടോ. വേറെ ഏതോ ഒരു രാജ്യത്തെ ഭാഷയായിട്ടാണ് വരുന്നത് ഇവിടെ. ഇവിടെ എൻ്റെ ഫോണിൽ വരുന്ന മെസ്സേജ് അല്ല ഇവിടെ എൻ്റെ ഫോണിൽ വരുന്നത്. അത് തന്നെയെന്ന് പറയുന്നത് this it. അതെ, കറക്റ്റ്, അതാണ് എൻ്റെ ഫോണിൽ വരുന്നത്. മറ്റൊരു രാജ്യത്തെ ഭാഷയായിട്ടാണ് വരുന്നത് കേട്ടോ. അതേസമയം മറ്റൊരു ഫോണിൽ, എൻ്റെ ഇവിടുത്തെ സാധാ ഫോണിൽ വരുന്നത് ഓക്കെയാണ്. മെസ്സേജ് അയക്കുന്ന ഇംഗ്ലീഷ് അതേ വേർഡാണ് വരുന്നത്. അതേസമയം ഇവിടെ തിരിഞ്ഞാണ് വരുന്നത് കേട്ടോ, മറു ഭാഷയായിട്ടാണ് വരുന്നത്. ഇവിടെ പൊട്ടി കാളി, നീ ചിരിക്കല്ലേ, ചിരിച്ചാ എനിക്ക് ദേഷ്യം വരും. എല്ലാം കൂടെ ദേഷ്യം വന്നിരിക്കുകയാണ്. ഞാൻ കേരളത്തിൽ തന്നെ, പക്ഷെ ഇവിടെ വന്ന് എങ്ങനെയാണെന്നറിയോ? കേരള തന്നെ, ആ കേരള തന്നെ എന്നാണ് വന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരുതരം തമിഴ് ഭാഷ, അതായത് തെലുങ്കിലോട്ടുള്ള ഒരു ഭാഷയിലാണ് ഇവിടെ മെസ്സേജ് വന്നുകൊണ്ടിരിക്കുന്നത്. അനീഷ് എവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. അനീഷിനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. എത്ര ദിവസമായെന്നറിയാമോ? അനീഷ്, അനില, പച്ചക്കുതിര എന്നെ ഇടയ്ക്ക് വിളിക്കാറുണ്ട് കേട്ടോ, ഇടയ്ക്ക് വിളിക്കാറുണ്ട്. പിന്നെ അറിയാമല്ലോ അച്ഛൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വീഡിയോസ് ഇടാൻ പറ്റാത്ത കാര്യം അറിയാമല്ലോ. പിന്നെ ഞങ്ങൾ ഇന്ന് മുതൽ നല്ലപോലെ, ഇന്ന് മുതലെന്നല്ല, പ്രബിന് രണ്ടാഴ്ച കൊണ്ടേ വീഡിയോസ് ഇടാൻ തുടങ്ങി. പിന്നെ ഞാനും ചേട്ടനും ഒക്കെ ഇന്ന് മുതലേ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. ഇന്നലെ മുതലേ കുറേശ്ശെ കുറേശ്ശായിട്ട് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഇനി അങ്ങോട്ട് വീഡിയോസ് ഇടും. പക്ഷേ ഒരു വീഡിയോസിൽ പോലും രജിതയുടെ മേ കമൻറ്റ്സ് ഞാൻ കണ്ടില്ല കേട്ടോ. പ്രബിൻ്റെ ഒരു വീഡിയോസിലും പ്രബ അത് രജിതയുടെ കമൻറ്റ്സ് കണ്ടതേ ഇല്ല. അനീഷിൻ്റെ കമൻറ്റ്സും ഇല്ല. പിന്നെ പച്ചക്കുതിര കമൻറ്റ്സ് ഇല്ല. സൗമിനി ചേച്ചിയുടെ ഇല്ല. നമ്മളെ വേണ്ടപ്പെട്ട ആരുടെ ഇല്ല. കുറേ പുതിയ ന്യൂ ഫ്രണ്ട്സിൻ്റെ കുറേ കമൻസുകളുണ്ട്. എന്തായാലും നോക്കാം. എനിക്ക് തോന്നുന്നത് എന്തോ എൻ്റെ ഫോണുമായി ബന്ധപ്പെട്ട് ലൈവുമായിട്ട് അന്യ നാട്ടിലെവിടെയോ പോയി കിടക്കുകയാണെന്നാണ് തോന്നുന്നത്. നമ്മുടെ കേരളത്തിലൊന്നും അല്ല എന്നാണ് തോന്നുന്നത്. രജിത സത്യത്തിൽ കേരളത്തിൽ തന്നെയാണല്ലോ അല്ലേ? എനിക്കത് മനസ്സിലാവുന്നുണ്ട്. പാറക്കുട്ടി മെസ്സേജ് ഇട്ടപ്പോഴും അതുപോലെ തന്നെയാണ് വന്നത്. എന്തായാലും നോക്കാം. എവിടെ എവിടെ എൻ്റെ കുട്ടികളെല്ലാം എവിടെ പോയി എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. കുറേ സമയമായിട്ടും കാണാനില്ല. അനീഷ്, അനി നമ്മുടെ ഈ മുഹമ്മദ് മുഹമ്മദ് ഇന്നലെയോ മെനഞ്ഞാന്നോ എന്തോ ഒരു വീഡിയോസിൽ കമൻ്റ് ഇട്ടു. പ്രഭിൻ്റെ ഒരു വീഡിയോസിൽ കമൻ്റ് ഇട്ടു കേട്ടോ മുഹമ്മദ് കുട്ടി. കാണാനില്ല, ലൈവിൽ കാണാനില്ല. പിന്നെ ഫോറസ് ഫോറസിൻ്റെ ലൈവിൽ ഞാൻ ഇന്നാണ് കയറിയത്. അച്ഛൻ മരിച്ചതിന് ശേഷം ഇന്നാണ് കയറിയത്.
എന്തായാലും എൻ്റെ കുഞ്ഞുങ്ങളെ എല്ലാവരെയും കണ്ടെങ്കിൽ ഒന്ന് സമാധാനത്തോടെ പ്രബിൻ്റെ എല്ലാ കാര്യങ്ങളും പറയാമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ പ്രബിൻ്റെ കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ അവരെല്ലാവരോടും സന്തോഷത്തോടെ പറയായിരുന്നു. എന്താ പറയുക, ആരെയും കാണാനില്ലല്ലോ. എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും? ചായ കുടിച്ചോ രാജ രജിത കുട്ടി? രജിത, നമുക്ക് എട്ട് മണിക്ക് ലൈവ് ഇടാം കേട്ടോ. ഇന്ന് എല്ലാവരും വരട്ടെ, വരുമെന്ന് പ്രതീക്ഷ പ്രതീക്ഷയോടെ ലൈവ് ഇടാം. ഞാൻ ഇന്ന് ഒത്തിരി ഒത്തിരി സങ്കടപ്പെട്ടു. ഇന്നലെ മെനഞ്ഞാന്നൊക്കെ ഞാനൊരു പത്ത് മിനിറ്റേ ഇടുള്ളൂ കേട്ടോ ലൈവ്. പത്ത് മിനിറ്റ് ഇട്ടിട്ട് നോക്കിയതാണ്, ആൾ ഉണ്ടോ ആളുണ്ടോ എന്നുള്ള രീതിയിൽ നോക്കിയത്. ആളുണ്ടെങ്കിൽ ഇരിക്കാം എന്നുള്ള രീതിയിൽ. പക്ഷേ ആൾ കുറവായിരുന്നു കേട്ടോ. പത്ത് ഇരുപത് ഇരുപത് പതിനഞ്ച് അങ്ങനെയുള്ള ആൾക്കാരായിരുന്നു. അതും എനിക്ക് അറിഞ്ഞൂടാത്ത ആൾക്കാരായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാനത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വിടുമായിരുന്നു കേട്ടോ. പതിനഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ ഇരുന്ന്. എന്തായാലും നോക്കാം. ഇന്ന് എന്തായാലും രാത്രി എട്ട് മണിക്ക് ഞാൻ ലൈവ് ഇടുന്നതായിരിക്കും പഴയതുപോലെ. കുറേ ദിവസമായി ഞാൻ എൻ്റെ ലൈവുമായിട്ട് മുന്നോട്ട് പോയിട്ട് നോക്കാം. ഇതുപോലെ തന്നെ ഭാഷ വരുന്നെങ്കിൽ ഞാൻ പെട്ടുപോവും, എൻ്റെ പൊന്നു മക്കളെ പെട്ടുപോവും. എന്തായാലും നോക്കാം. അനീഷിനെ കൊണ്ടുവരാൻ വല്ല വഴിയുണ്ടോ ഞാനൊന്ന് നോക്കട്ടെ. എവിടെ പോയി? അരമണിക്കൂറാവാൻ പോകുന്നു. അപ്പോൾ ഞാൻ ഇന്ന് നിർത്തട്ടെ. എട്ട് മണിക്കുള്ള ലൈവിലെ നമുക്ക് എല്ലാവർക്കും കാണാൻ കിട്ടും. എൻ്റെ ലൈവിൽ എന്തോ പ്രശ്നമുണ്ട്, അതുകൊണ്ടായിരിക്കുമോ എന്തോന്ന് എനിക്കറിയില്ല കേട്ടോ. എന്തായാലും അന്യ നാട്ടിലെ ഭാഷയാണ് എൻ്റെ എൻ്റെ ഫോണിൽ കയറി വരുന്നത്. അതായത് ഉറുദു, കന്നഡ, ആ അങ്ങനെയുള്ള ഏതോ ഒരു ഭാഷയാണ്.
ഹായ് ഹായ് എന്ന് വരുന്നത് തന്നെ ഇതിൽ വേറൊരു ഭാഷയാണ്. അതായത് ഇങ്ങനെ ഒയ് എ എന്നിട്ടിട്ട് ഒയിൻ്റെ മുകളിൽ ഇങ്ങനെ വരയിട്ട അതാണ് ഹായ് എന്നുള്ള രീതിയിൽ കാണിക്കുന്നത്. ലൈക്ക് അടിച്ചു, thank you thank you. Hi to എന്നാണ് എഴുതി കാണിക്കുന്നത്. ചാച്ചനമ്മ ഹായ് ഹായ്, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ചായ കുടിച്ചോ? ഞാൻ നിർത്താൻ പോവാണ്. അപ്പം ഇന്നത്തെ ലൈവിൽ ലൈവിൽ വന്ന് ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് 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 സന്തോഷത്തോടെ സ്നേഹത്തോടെ ഞാൻ ഇന്ന് നിർത്തുകയാണ്. എന്തായാലും നമ്മുടെ ലൈവിലിരിക്കുന്ന എല്ലാവരും കേൾക്കാൻ പറയുകയാണ്, എട്ട് മണിക്ക് കൃത്യം ഞാൻ ലൈവിൽ വരുന്നതായിരിക്കും പ്രബിൻ്റെ വിശേഷങ്ങളുമായി വീണ്ടും. Okay, bye.